അവൾ കവിളിൽ കൈവച്ച് ദേഷ്യത്തിൽ ശിവയെ നോക്കി. എന്നാൽ ശിവയുടെ മുഖം തിരിച്ചു ശാന്തമായിരുന്നു. എന്താണ് മിസ് സായി കൃഷ്ണൻ, എന്നെ തോൽപ്പിച്ചു എന്ന് കരുതിയോ? ഞാൻ തുടങ്ങിയതേയുള്ളൂ. അപ്പോഴേക്കും നീ തളർന്നു. ശിവപ്രിയയും ആദിനാഥും തമ്മിലുള്ള പ്രശ്നം കാണും. അതിന് പുറത്തുനിന്നൊരാളും ഇടപെടേണ്ട. ഇടപെട്ടാ പിന്നെ നീ എന്നോട് കാണിച്ചതിന്, എൻ്റെ കുടുംബം തകർത്തതിന് എല്ലാം ചേർത്ത് ഞാൻ തരുന്നുണ്ട്. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് നീ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ. ശിവ അവൾക്കരികിലേക്ക് ചേർന്ന് നിന്നു. സായി, നിന്റെ സമയമടുത്തു. കാലനോട് പ്രാർത്ഥിക്ക് പെട്ടെന്ന് വരാൻ വേണ്ടി. എൻ്റെ കൈകൊണ്ട് മരിക്കുകയാണെങ്കിൽ നീ അനുഭവിക്കും, അനുഭവിപ്പിക്കും സായ. അത്രയും പറഞ്ഞുകൊണ്ട് ശിവ അവളെ തള്ളി മാറ്റി പുറത്തേക്ക് നടന്നു. അപ്പോഴാണ് അവർ ശ്രദ്ധിച്ചത് പിന്നിൽ നിൽക്കുന്ന മഹിയെ. അവനെ കണ്ടതും സായി വേഗം കണ്ണുകൾ നിറച്ച് അവൻ്റെ അരികിലേക്ക് ഓടിപ്പോയി. കണ്ടു ഏട്ട, ഏട്ടത്തിയോട് എന്തിനാ നമ്മളെ ഇട്ടിട്ട് പോയതെന്ന് ചോദിച്ചതിന് എന്നെ അടിച്ചു. തൻ്റെ കവിൾ കാണിച്ചു കൊടുത്ത് മഹിയോട് അവൾ വിഷമം പറഞ്ഞു. മഹി സായിയുടെ കവിൾ നോക്കി ചുവന്നു കിടക്കുന്നു. ഒപ്പം കൈവിരൽ പാടും. മഹി നേരെ ശിവയുടെ അടുത്തേക്ക് ചെന്നു. എന്നാൽ അവൾ തന്നെ ബാധിക്കുന്നതല്ല എന്ന രീതിയിൽ ടേബിളിലിരുന്ന ഫയൽ നോക്കുവായിരുന്നു. നീയാണോ? ശിവ അവനെയും അവന്റെ പിന്നിൽ പുച്ഛത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന സായയെയും നോക്കി. അതെ. അല്പം പോലും പതറാതെ അവന്റെ മുഖത്ത് നോക്കി കൈ രണ്ടും മാറിൽ കെട്ടി വാശിയോടെ പറയുന്നവളെ മഹി പുഞ്ചിരിയോടെ നോക്കി. So you are ready to fight with me? Sai, please wait outside for me. നിന്നെ തള്ളിയതിന് ഇവൾക്ക് പണിഷ്മെന്റ് കൊടുത്തില്ലെങ്കിൽ she will repeat the same. Sai അവനെ ഞെട്ടി നോക്കി. അവൾ പണിഷ്മെന്റ് കൊടുക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ട് തോന്നിയത് അവർ ഒന്നിച്ച് നിൽക്കുന്നതായിരുന്നു. ഏട്ടാ, അത് ഞാൻ. I say out. അവൻ അലറിയതും സായി ദേഷ്യത്തിൽ പുറത്തേക്ക് പോയി. മഹി ശിവയെ നോക്കി ഡോറ് ക്ലോസ് ചെയ്ത് വരാൻ പറഞ്ഞു. അവന്റെ ദേഷ്യം അറിയാവുന്നത് കൊണ്ടൊന്നും എതിർത്ത് പറയാതെ അവൾ ഡോറ് വേഗം അടച്ചു. ശിവ തിരിഞ്ഞതും പെട്ടെന്ന് മഹി അവളുടെ കയ്യിൽ പിടിച്ചു മറ്റേ കൈകൊണ്ട് ഇടുപ്പിൽ പിടിച്ച് നെഞ്ചോട് ചേർത്തു. എന്നാൽ ശിവ അവനെ എതിർക്കാൻ പോയില്ല. What you want Adinanda? എന്തിനാ ശിവ ഇല്ലാത്ത ആത്മവിശ്വാസം കാണിക്കുന്നത്? ആര് പറഞ്ഞു എനിക്ക് കോൺഫിഡൻസ് ഇല്ലെന്ന്? നട്ടലുള്ള ആനൊരുത്തൻ്റെ പെണ്ണാണ് ഞാൻ. അപ്പൊ ധൈര്യം കാണില്ലേ? ഓഫ് കോഴ്സ്, ബട്ട് സായി എൻ്റെ സിസ്റ്ററാണ്. സോ അവളെ ഉപദ്രവിച്ചതിന് you deserve punishment. അവൾ പുച്ഛത്തോടെ അവൻ്റെ കയ്യിൽ തൻ്റെ നഖമമർത്തി.
അനിയത്തിയെ തൊട്ടതിനാണോ പണിഷ്മെന്റ്? അപ്പൊ എൻ്റെ കുടുംബത്തിനെ നശിപ്പിച്ചതിന് തൻ്റെ അനിയത്തിയെ ഞാൻ കൊല്ലുവാണെങ്കിൽ അപ്പൊ എന്തോ ചെയ്യും? അവളുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. മഹി ഒരു നിമിഷം അവളെ നോക്കി. അവളുടെ വാക്കുകൾ പോലെ മനസ്സും ശത്രുവിനോട് പൊരുതാൻ തയ്യാറായി എന്ന് അവന് മനസ്സിലായി. മഹി അവളുടെ ശരീരത്തിൽ നിന്ന് തൻ്റെ കൈ അയച്ചു. ശിവ അവനെ സംശയത്തോടെ നോക്കി. പുറത്തേക്ക് പോകാൻ തുടങ്ങി. പെട്ടെന്ന് ശിവ അവളെ ഇടുപ്പിൽ പിടിച്ചു വട്ടമെടുത്ത് ടേബിളിലിരുത്തി. ശിവ ഞെട്ടി അവനെ നോക്കി. ദേവേട്ട. So you know me, I am I right? Romantic entanglement. അവസാന വാചകം അവൻ പിറുപിറുത്തു. ശിവ അവനെ സംശയത്തോടെ നോക്കി. പെട്ടെന്ന് തന്നെ മഹി അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. Why did you cheat me? അവളുടെ ഇരുകണ്ണിലും അമർത്തി ചുംബിച്ചു. ശിവ ഉമിനീരിറക്കി അവൻ്റെ ഷർട്ടിൽ മുറുക്കെ പിടിച്ചു. Why you run away from me? അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചു. ഒപ്പം ചുണ്ടുകൾ കഴുത്തിൽ അമർത്തി. Did I break my words? അവൻ്റെ ഓരോ ചോദ്യവും അവളിൽ ഉത്തരമില്ലാതെയാക്കി. ശിവ അവൻ്റെ കണ്ണിൽ നോക്കിയിരുന്നു. Get ready for the punishment. Mahi പറഞ്ഞുകൊണ്ട് അവളിൽ നിന്ന് മാറി. എ സി അഡ്ജസ്റ്റ് ചെയ്ത് വിൻഡോ കർട്ടനിട്ട് ഒപ്പം ശിവയെ നോക്കി. തൻ്റെ ഷർട്ട് ആദ്യം രണ്ട് ബട്ടൺസ് അഴിച്ചു. ശിവ പേടിയോടെ അവനെ നോക്കി. മഹി പെട്ടെന്ന് തന്നെ അവളുടെ കാലുകൾ അകത്തി. കുറച്ചുകൂടെ മുന്നിലേക്ക് കയറി നിന്ന് അവളുടെ ചുണ്ടിൽ ചുംബിച്ചു മാറി. Are you ready? ദേവേട്ട, ഞാൻ. എന്നാൽ അവൾ പറയാൻ സമ്മതിക്കാതെ അവൻ വേഗം തന്നെ അവളുടെ ചുണ്ടുകൾ തൻ്റെ ചുണ്ടുകൾ കൊണ്ട് ബന്ധിച്ചു. ശിവ ഞെട്ടി അവനെ നോക്കി. അവൻ അവളുടെ ഇരു ചുണ്ടും തൻ്റെ ചുണ്ടുകൾ കൊണ്ട് കടിച്ചു നുണഞ്ഞു. നാവിൽ നിന്ന് ഉമിനീർ വലിച്ചെടുത്തു. ശിവ ഓരോ നിമിഷവും തളർന്നു തുടങ്ങി. മഹിയുടെ കൈവിരൽ വേഗത്തിൽ അവളുടെ ഷർട്ട് ബട്ടൺസ് അഴിക്കാൻ തുടങ്ങി. ഷർട്ട് അഴിഞ്ഞതിനാൽ അവൻ അത് രണ്ട് സൈഡിലേക്ക് മാറ്റി. ഒപ്പം കൈവിരൽ വേഗത്തിൽ ചലിച്ചു. മഹി ശിവയുടെ കവിളിൽ അമർത്തി പിടിച്ചുകൊണ്ട് തൻ്റെ നാവ് അവളുടെ നാവിൽ കുത്തി വലിച്ചു. ശിവയുടെ കൈവിരൽ അവൻ്റെ നെഞ്ചിൽ അമർത്തി. മഹി അവളുടെ മുഖം തൻ്റെ കയ്യിലെടുത്തു. അവൻ്റെ കണ്ണുകൾ ചുവന്നു കഴിഞ്ഞിരുന്നു. എന്തോർത്തതുപോലെ അവൻ ടേബിളിലിരുന്ന സാധനങ്ങളെല്ലാം കൈകൊണ്ട് ഒരു സൈഡിലേക്ക് തട്ടിയെറിഞ്ഞു. ശിവ ഞെട്ടിക്കൊണ്ട് തൻ്റെ വാ പൊത്തിപ്പിടിച്ചു. ദേവേട്ട. Shiva, don't provoke me. അത്രയും പറഞ്ഞുകൊണ്ട് മഹി വേഗം തന്നെ അവളെ ടേബിളിലേക്ക് കിടത്തി. അപ്പോഴാണ് അവൻ അവളുടെ ഡ്രസ്സ് മാറി കിടക്കുന്നത് കണ്ടത്. ഒരു ബ്ലാക്ക് ബ്രാ മാത്രം, വെളുത്തു തുടുത്ത ഇടുപ്പും അതിൽ ബ്ലാക്ക് ബ്രാ നിറഞ്ഞു നിൽക്കുന്ന കുഞ്ഞു മാറും അവൻ കൊതിയോടെ നോക്കി. ഒപ്പം തൻ്റെ അരയിലേക്കും അവൻ്റെ കണ്ണുകൾ പോയി. ശിവ നാണത്തോടെ ഒരു സൈഡിലേക്ക് നോക്കി. മഹിയുടെ കൈവിരൽ അവളുടെ കഴുത്തിൽ നിന്ന് മാറുടുക്കിൽ വന്നു. ഫ്രണ്ട് ഹുക്കായിരുന്നു അത്. അവൻ പെട്ടെന്ന് തന്നെ ഹുക്കഴിച്ചതും ബ്രാ ഇരുവശത്തേക്ക് മറിഞ്ഞു. ശിവയുടെ ഹൃദയമിടിപ്പ് കൂടി. മഹി കുനിഞ്ഞുകൊണ്ട് അവളുടെ മാറിൽ നാവമർത്തി.
അവൻ്റെ ചുണ്ടും നാവും അവളുടെ ഇരുമാറിലും അമർന്നു നുണഞ്ഞു. ഇരുവരും ഒരു നിമിഷം ഓഫീസിലാണെന്ന് മറന്നു. അവൻ്റെ പല്ലുകൾ അവളുടെ മാറിലമർത്തി അത് കടിച്ചു നുണഞ്ഞു. അവൻ്റെ പ്രണയം അവൻ അറിയിച്ചു. ഒപ്പം ഒരു കൈകൊണ്ട് അവൻ മറു സൈഡിലെ മാറമർത്തി ഞെരിച്ചു. ശിവ കണ്ണുകൾ അമർത്തി അടച്ചു വേദന സഹിച്ചു. അവൾക്കൊരേ സമയം വേദനയും സുഖവും തോന്നി. കാലിൻ്റെ ഇടയിൽ വല്ലാത്ത നനവ് തോന്നി. ഏട്ടാ പതുക്കെ. ശിവ. അവൻ മുഖം ഉയർത്തി നോക്കി. ചുവന്ന് തുടുത്തിരിക്കുന്ന ശിവയുടെ മാറുകൾ അവനിലെ പുരുഷനെ ഉണർത്തി. എന്നാൽ മഹി ക്ഷമയോടെ കാത്തിരുന്നു. ഡ്രസ്സപ്പ്. തൻ്റെ ഷർട്ട് നേരിയിട്ട് ടേബിളിൽ കിടക്കുന്നവളോട് മഹി പറഞ്ഞു. ശിവ മെല്ലെ എഴുന്നേറ്റ് തൻ്റെ ഡ്രസ്സ് നേരെയിട്ട് അവനെ നോക്കി. എന്നാൽ മഹി അവളെ നോക്കാതെ തൻ്റെ ഡ്രസ്സ് നേരെയിട്ട് ഡോറ് തുറന്നു. അതേസമയം സായി പുറത്തുണ്ടായിരുന്നു. അകത്തുനിന്ന് ശബ്ദം കേട്ടപ്പോൾ അവൻ അവളെ ഉപദ്രവിച്ചു എന്ന് സായി കരുതി. എന്നാൽ പുറത്തേക്ക് വിയർപ്പോടെ വരുന്ന മഹിയെ സായി നോക്കി. എന്നാൽ മഹി ദേഷ്യത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സായി അവനെ നോക്കി വേഗം റൂമിലേക്ക് കയറി. അകത്തെ കോലം കണ്ട് സായിയുടെ കണ്ണുകൾ വിടർന്നു. ഒപ്പം ഒരു സൈഡിൽ നിൽക്കുന്ന ശിവയെ കണ്ടവൾ ചിരിച്ചു. സായിയുടെ ശബ്ദം കേട്ട് ശിവ അവളെ ഒന്ന് നോക്കി. ഇപ്പം മനസ്സിലായോ മിസ് ശിവപ്രിയ, എനിക്ക് ചോദിക്കാൻ മഹിയേട്ടനുണ്ട്. എനിക്കുറപ്പുണ്ട് ഏട്ടൻ എനിക്ക് വേണ്ടി നല്ല പണിഷ്മെന്റ് നിനക്ക് തന്നിട്ടുണ്ടെന്ന്. ഈ റൂം കണ്ടാലറിയാം. Poor girl. അവളുടെ കവിളിൽ തട്ടി സായി പുറത്തേക്ക് പോയി. ശിവ സായിയെ ഒന്ന് നോക്കി. ബെസ്റ്റ്. ശിവ പിറുപിറുത്തുകൊണ്ട് തൻ്റെ ക്യാബിനിലേക്ക് പോയി. ഇതേ സമയം മറ്റൊരിടത്ത് എല്ലാവരും സായിക്ക് ചുറ്റുമുണ്ടായിരുന്നു. എന്നാൽ അവൾ ആരെയും നോക്കാതെ മറ്റെവിടെയോ നോക്കിയിരിക്കുവാണ്. സായിയെ കൊണ്ടുവന്നിട്ട് രണ്ട് ദിവസമായി. എന്നാൽ അവൾ ആരോടും ഇപ്പോൾ അധികം മിണ്ടാറില്ല. ആഹാരം റൂമിൽ കൊണ്ടു കൊടുക്കും. എപ്പോഴും എന്തെങ്കിലും ആലോചിച്ചിരിക്കും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. രാവിലെ അമ്മമാർ തന്നെ നോക്കി കരയുന്നത് കണ്ടപ്പോഴാണ് തൻ്റെ അവസ്ഥയെപ്പറ്റി താൻ ആലോചിക്കുന്നത് പോലും. സായ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. അവൾ ഫ്രഷായി വന്നപ്പോൾ റൂമിൽ അമ്മമാർ ഉണ്ടായിരുന്നു. അവൾ സംശയത്തോടെ അവരെ നോക്കി. മോളിതിട്ട് പുറത്തേക്ക് വാ. അവളുടെ കയ്യിൽ സാരി കൊടുത്ത് രമ്യ പറഞ്ഞു. അവൾ സംശയത്തോടെ തൻ്റെ അമ്മയെ നോക്കി. അവർ പുറത്തേക്ക് പോയതും സായ ഡ്രസ്സിലേക്ക് നോക്കി. പിന്നീട് കാര്യമറിയാതെ പെട്ടെന്നൊരുങ്ങി താഴേക്ക് വന്നു. പത്ത് മിനിറ്റിന് ശേഷം തന്നെ അവൾ ഹാളിലെത്തി. ഹാളിൽ വന്നപ്പോൾ മുന്നിലിരിക്കുന്ന പരിചയമില്ലാത്തവരെ അവൾ സംശയത്തോടെ നോക്കി. അതേസമയം മഹാദേവൻ അവളെ അടുത്തേക്ക് വിളിച്ചു. ഇതാണ് കുട്ടി സായ ടീച്ചർ. അദ്ദേഹം പറഞ്ഞത് മുന്നിലിരിക്കുന്നവരുടെ കണ്ണുകൾ വിടർന്നു. അല്പം പ്രായം തോന്നിക്കുന്ന സ്ത്രീ എഴുന്നേറ്റ് അവളുടെ കവളിൽ തലോടി. മോൾക്കെന്നെ മനസ്സിലായോ? അവർ ചോദിച്ചതും സായി എല്ലാവരെയും നോക്കി. പിന്നീട് മനസ്സിലായില്ല എന്ന രീതിയിൽ തലയാട്ടി.
ഞാൻ മനോഹരി, ഇതെൻ്റെ മകൻ മാധവൻ, ഏട്ടൻ ശശി. ഞങ്ങൾ മോൾ ചോദിച്ച് വന്നതാ. അവർ സ്നേഹത്തോട് പറഞ്ഞതും സായ സംശയത്തോടെ നെറ്റി ചുളിച്ചു. സായ, നിനക്കവർ ഒരു കല്യാണാലോചനയുമായി വന്നതാ. മാധവനാണ് ആള്, ഗൾഫിലാണ് ജോലി. സായ ഞെട്ടി എല്ലാവരെയും നോക്കി. അവളുടെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞു. അതേസമയം മുന്നിലിരിക്കുന്നവന്റെ കണ്ണുകൾ അവളിലായിരുന്നു. അവളെ സ്വന്തമാക്കാൻ അവന്റെ മനസ്സ് തിടുക്കമിട്ടു. ഇരുവരും തീർത്തും മൗനമായിരുന്നു. സായ കണ്ണുകൾ ചുറ്റും ആരെയോ തിരഞ്ഞു. മാധവൻ പുഞ്ചിരിയോടെ അവനെ നോക്കി. താനൊരാളേ ഉള്ളൂ, ബാക്കി കസിൻസ്? മാധവന്റെ ചോദ്യം കേട്ട് സായ തിരിഞ്ഞു നോക്കി. പിന്നീട് എല്ലാവരും ആവശ്യങ്ങൾക്കായി പുറത്തു പോയേക്കുവാന്ന് പറഞ്ഞു. ഓക്കെ, മഹിയും ഞാനും തമ്മിലൊരു ചെറിയ ബന്ധമുണ്ട്. അതൊക്കെ നമ്മുടെ കല്യാണം കഴിഞ്ഞ് ഞാൻ പറഞ്ഞു തരാം. അവൾക്കരികിലേക്ക് ചേർന്ന് നിന്ന് അവൻ വശ്യമായി പറഞ്ഞു. എന്നാൽ സായ അവന്റെ മുഖത്തേക്ക് നോക്കി. ആദ്യമായി അവളുടെ ഉള്ളിൽ ജസ്റ്റിന്റെ മുഖം തെളിഞ്ഞു വന്നു. അവളുടെ ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരി തെളിഞ്ഞു. സായ പുഞ്ചിരിച്ചത് മാധവ് അവളുടെ കവളിൽ തട്ടി അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും വീട്ടുകാരെല്ലാവരും സംസാരിച്ചു കഴിഞ്ഞിരുന്നു. എല്ലാവരും യാത്രയായി. സായ അപ്പോഴും മുറ്റത്ത് അവരുടെ കാറ് പോകുന്നത് നോക്കി നിന്നു. മാധവ് മിററിൽ കൂടെ അവളെ നോക്കി. മാധവ്, എന്താ നിന്റെ ഉദ്ദേശം? കൺമറവിൽ നിന്നും അവൾ മറന്നതും അവന്റെ മുഖം പുച്ഛം മാത്രം. ഇവളായിരുന്നില്ല എൻ്റെ ലക്ഷ്യം. ശിവ, ശിവപ്രിയ, മാധവന്റെ പ്രണയം. എൻ്റെ ലക്ഷ്യമിനി ഇവളിലൂടെ വേണം നടത്താൻ. അവൻ കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു. മനസ്സ് നിറയെ അവളായിരുന്നു, ശിവപ്രിയ. ഇതേ സമയം മറ്റൊരിടത്ത് അവൻ്റെ വണ്ടി വലിയ ഗേറ്റ് കടന്ന് പോർച്ചിലേക്ക് കയറി. അതേസമയം മാത്യുവും എല്ലാവരും ഹാളിലിരിക്കുവായിരുന്നു. സെബാസ്റ്റ്യനെ, എങ്ങനെ കാര്യങ്ങൾ? ഞങ്ങളിവിടുന്ന് മാറാൻ തന്നെ തീരുമാനിച്ചു. ആൻഡ്രി ഇങ്ങനെ ഉരുകി ഉരുകി ജീവിക്കുന്നത് എനിക്ക് കാണണ്ട. എറിക് തൻ്റെ അമ്മയെ വേദനയോടെ നോക്കി. ചേട്ടൻ വന്നു പോയതിനു ശേഷം ഇങ്ങനെയാണ്, ഒന്നും കഴിക്കില്ല, ആരോടും മിണ്ടില്ല. മൂന്നാറിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, വാസു. അവൻ്റെ എസ്റ്റേറ്റ് അടുത്താണ്. കുറച്ചുനാൾ ഞങ്ങൾ അവിടെ നിൽക്കാം. മാത്യു പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും ചുവരിൽ ചാരി അവരെ ഗൗരവത്തോടെ നോക്കി നിൽക്കുന്ന ഡെവിയെ കണ്ട അയാൾ ഞെട്ടി. എല്ലാവരും അത്ഭുതത്തോടെ അവനെ നോക്കി. ആൻഡ്രിയയുടെ കണ്ണുകൾ വിടർന്നു. പൊന്നെ. ഡെവി ആരെയും നോക്കാതെ നിലത്തുനിന്ന് തൻ്റെ ബാഗെടുത്ത് തോളിലേക്കിട്ടു. നേരെ ആൻഡ്രിയയുടെ അരികിൽ ചെന്ന് മുട്ടുകുത്തിയിരുന്നു. ഒപ്പം അവരുടെ കൈകൾ തൻ്റെ കൈക്കുള്ളിൽ ആക്കി. മാപ്പ്. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. എറിക്ക് സന്തോഷത്തോടെ അവനെ നോക്കി. പെട്ടെന്ന് തന്നെ ഡെവി എഴുന്നേറ്റ് എല്ലാവരെയും നോക്കി. ജസ്റ്റിൻ ഒരു സൈഡിൽ അവനെ നോക്കി ദേഷ്യപ്പെടുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം വേണം, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. പെട്ടെന്ന് ആൻഡ്രിയ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് കിച്ചണിലേക്ക് പോകാൻ തുടങ്ങിയതും ഡെവി അവരുടെ കയ്യിൽ പിടിച്ചു നിർത്തി. എങ്ങോട്ടാ? അവർ സംശയത്തോടെ അവനെ നോക്കി. വെള്ളമെടുക്കാൻ. മമ്മിയോട് ഞാൻ വെള്ളം ചോദിച്ചു. എല്ലാവരും അവനെ നോക്കി, ഒപ്പം ആൻഡ്രിയയും. അവൾ എന്തു പറയണമെന്നറിയില്ലായിരുന്നു. ചോദിച്ചോ?
അവൻ അലറിയതും അവൾ പേടിയോടെ ഇല്ലെന്നു ജസ്റ്റിന് ദേഷ്യത്തിൽ കൈ ചുരുട്ടി പിടിച്ചു. ഡെവി ചുറ്റും എല്ലാവരെയും ഒന്ന് നോക്കി. പിന്നിൽ പേടിയോടെ നിൽക്കുന്ന എറിക്കിനെ കണ്ട് അവന്റെ കണ്ണുകൾ വിടർന്നു. ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് റൂമിലേക്ക് വാ. അത്രയും അവൻ എറിക്കിന്റെ മുഖം നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. ഒപ്പം ആൻഡ്രിയെ പിടിച്ച് റൂമിലേക്ക് നടന്നു. എല്ലാവരും പരസ്പരം നോക്കി. എന്നാൽ മാത്യു സന്തോഷത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. ശിവ റൂമിൽ വരുമ്പോൾ നന്ദു കുളിക്കുവായിരുന്നു. അനു റൂമിൽ തന്നെയുണ്ട്. ശിവയും കുളിച്ചിട്ട് വന്നു. അതേസമയം ഡോറുബെൽ ശബ്ദം കേട്ടു. മൂവരും സംശയത്തോടെ ഹാളിലേക്ക് വന്നു. ഡോറ് തുറന്നകത്തേക്ക് വരുന്ന വ്യക്തിയെ കണ്ട് അവരുടെ കണ്ണുകൾ വിടർന്നു. ചേച്ചി. നന്ദു വേഗം തന്നെ ഡയാനയെ കെട്ടിപ്പിടിച്ചു. ശിവയും അനുവും അവളെ സന്തോഷത്തോടെ നോക്കി. ഡയാന അവരോട് സംസാരിച്ചിരിക്കാൻ തുടങ്ങി. ജയും ഞാനും നാളെ നാട്ടിൽ പോകുക. നന്ദു നീയും ഒപ്പം വരണം. നന്ദു ഞെട്ടി അവളെ നോക്കി. ശിവയും അനുവും കാര്യം മനസ്സിലാവാതെ അവളെ സംശയത്തോടെ നോക്കി. അടുത്ത ആഴ്ച സായിയുടെ കല്യാണമാണ്. മഹിയും സോണിയും ഇവിടെ ഉണ്ട്. പിന്നെ നന്ദു നീ വേണം, ഞങ്ങൾക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഞാൻ വരുന്നില്ല ചേച്ചി. അവൾ അത്രയും പറഞ്ഞുകൊണ്ട് വിഷമത്തോടെ ബാൽക്കണിയിലേക്ക് പോയി. ഡെവി നാട്ടിലുണ്ടെന്ന് അവൾക്കറിയാം, അതാ വരാത്തത്. ഡയാന അവൾക്കരികിലേക്ക് പോയി. അരമണിക്കൂർ ശേഷം അവർ ഇരുവരും പുറത്തേക്ക് വന്നു. നന്ദുവിൻ്റെ മുഖം തിരിച്ചും സങ്കടമായിരുന്നു. ഏട്ടത്തി, ഞാൻ നാട്ടിൽ പോകാൻ തീരുമാനിച്ചു. നന്ദു പറഞ്ഞതും ശിവ അവളുടെ മുടിയിൽ തലോടി. ഉടനെ തന്നെ ഞങ്ങൾ വരാം. സായി എന്ന ശത്രുവിനെ നശിപ്പിച്ചിട്ട് എത്രയും പെട്ടെന്ന്. ഉം, കാത്തിരിക്കും ഞാൻ. നന്ദു അത്രയും പറഞ്ഞ് എല്ലാവരെയും നോക്കി തൻ്റെ റൂമിലേക്ക് പോയി. കുറച്ച് സമയം കൊണ്ട് തന്നെ അവൾ തൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് പുറത്തേക്ക് വന്നു. ഡയാന അവരോട് യാത്ര പറഞ്ഞിറങ്ങി. അതേസമയം ജയ് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഫ്ലാറ്റ് ഗ്രൗണ്ടിൽ വന്നു. അവർ പോകാനുള്ള യൂബർ എത്തി. അവരുടെ കാറ് കണ്ണിൽ നിന്ന് മാറിയതും ശിവ തൊട്ടടുത്ത് നിൽക്കുന്ന മഹിയെ ഒന്ന് നോക്കി.